അതുല്യ പ്രതിഭ അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. കരോക്കെ സംഗീതം ആസ്വദിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ആദ്യമായി ഒരു കരോക്കെ ഉപകരണത്തിന് രൂപം നൽകിയ ജാപ്പനീസ് എഞ്ചിനീയർ ഷിഗേച്ചി നെഗിഷിയാണ് അന്തരിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് കുടുംബം ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത പുറത്തുവിട്ടത്. ജനുവരി ഇരുപത്തിയാറിനാണ് ഷിഗേച്ചി നെഗിഷി അന്തരിച്ചത്. നൂറ് വയസ്സായിരുന്നു. ശൂന്യം എന്നർത്ഥം വരുന്ന കര എന്ന ജാപ്പനീസ് വാക്കും ഓർക്കസ്ട്ര എന്നർത്ഥം വരുന്ന ഓക്കെ സുറ്റോറ എന്ന ജാപ്പനീസ് വാക്കും ചേർത്താണ് കരോക്കെ എന്ന പദം രൂപപ്പെട്ടത്. ജപ്പാനിലെ ടോക്കിയോയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഷിഗേച്ചി നെഗിഷി ജനിച്ചത്. നൂറാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.